ജനങ്ങൾക്ക് ആശ്വാസം. ട്രെയിനുകളിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ് പുതിയ ജനറൽ കോച്ചുകൾ വരുന്നു. റിസർവ് ചെയ്യാത്ത യാത്രക്കാരുടെ എണ്ണം ദിനം പ്രതി ഉയരുന്നതിനാൽ റെയിൽവേ വലിയ തീരുമാനമായി മുന്നോട്ട്. അടുത്ത അഞ്ച് വർഷത്തിനകം ഒൻപതിനായിരത്തി അഞ്ഞൂറ് പുതിയ ജനറൽ കോച്ചുകൾ കൂടി ട്രെയിനുകൾ ഉൾപ്പെടുത്തും. ഇതിനു പുറമെ ഏഴായിരത്തി അഞ്ഞൂറ് സ്ലീപ്പർ കോച്ചുകളും നിർമ്മാണത്തിലുണ്ട്. പുതുതായി അവതരിപ്പിച്ച അമൃത് ഭാരതും നമോ ഭാരത് റാപ്പിഡ് ട്രെയിനുകളും ഉൾപ്പെടുത്തി യാത്രക്കാരുടെ തിരക്ക് കുറയ്ക്കാനാണ് പദ്ധതികൾ. കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ മാത്രം അറുന്നൂറ്റി അൻപത്തൊന്ന് കോടി യാത്രക്കാർ ജനറൽ കമ്പാർട്ട്മെന്റുകൾ ഉപയോഗിച്ചു. രാജ്യത്തെ എല്ലാ ട്രെയിനുകളിലുമായി ഇപ്പോൾ എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് കോച്ചുകൾ ഉണ്ടെങ്കിലും ജനറൽ കോച്ചുകൾ വെറും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് മാത്രമാണ്. ദീർഘദൂര സർവീസുകളിൽ ഒന്നോ രണ്ടോ ജനറൽ കോച്ചുകളായാണ് സാധാരണക്കാർക്ക് കഠിനമായ തിരക്കിൽ യാത്ര ചെയ്യേണ്ടി വരുന്നത്. ജനറൽ കോച്ചുകളിൽ ശ്വാസം മുട്ടുന്ന യാത്ര തുടരുന്നതിനാൽ അമിതമായ തിരക്ക് യാത്രക്കാരുടെ സുരക്ഷയ്ക്കും വലിയ ഭീഷണിയായിരിക്കുകയാണ്. കഴിഞ്ഞ ജൂണിൽ മുംബൈയിൽ രണ്ട് സബർബൻ ട്രെയിനുകൾ കടന്നുപോയപ്പോൾ ഡോറിൽ തൂങ്ങി യാത്ര ചെയ്തിരുന്ന നാലു പേർ ഇടയിൽപ്പെട്ട് മരിച്ചിരുന്നു. പലർക്കും പരിക്കേൽക്കുകയും ചെയ്തു. കേരളത്തിലും അവസ്ഥ ഭേദപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ഓഗസ്റ്റിൽ പാലരുവി എക്സ്പ്രസിൽ നിന്ന് മൂന്ന് സ്ത്രീകളും സെപ്റ്റംബറിൽ വേണാട് എക്സ്പ്രസിൽ നിന്ന് രണ്ട് യാത്രക്കാരും തിരക്കിനിടയിൽ കുഴഞ്ഞു വീണിരുന്നു. ജനറൽ കോച്ചുകളിൽ യാത്രക്കാരുടെ എണ്ണം വർഷം തോറും ഗണ്യമായി ഉയരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ അഞ്ഞൂറ്റി അൻപത്തിമൂന്ന് കോടിയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ അറുന്നൂറ്റി ഒൻപത് കോടിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ അറുന്നൂറ്റി അൻപത്തൊന്ന് കോടി എന്നിങ്ങനെയാണ് കണക്കുകൾ. ഹൈവേകളിൽ ഗതാഗതക്കുരുക്കാണ് കൂടുതൽ പേർ ട്രെയിനുകളെ ആശ്രയിക്കാൻ കാരണമാകുന്നത്.